അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്ന വിഷയം നിസ്കാരം ജംഉം ഖസറുമാക്കി നിർവഹിക്കുന്നതിനെക്കുറിച്ചാണ്. അതായത് പല ആളുകളും ഈ ഒരു വിഷയം അറിയാത്തതിൻ്റെ പേരിൽ അവരുടെ യാത്രകളിൽ നിസ്കാരം ഖദായി പോവുകയോ പ്രയാസപ്പെടുകയോ ചെയ്യാറുണ്ട്. എന്നാൽ വളരെ ലളിതമായി ഈ വിഷയം ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരാം. നിങ്ങൾ പൂർണ്ണമായും കേൾക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഇടയിലുള്ള സ്ത്രീകളും മറ്റുമൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ പൂർണ്ണമായും കേട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം അത്രത്തോളം ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ്. ശ്രദ്ധിക്കേണ്ടത് ജംഹ് ഖസർ എന്നുള്ള ഈ വിഷയത്തെ വളരെ ലളിതമായാണ് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരുന്നത്. ആദ്യം എപ്പോഴാണ് ജംഉം ഖസറും നമുക്ക് പറ്റുക എന്നുള്ളത് നോക്കാം. അതായത് രണ്ട് മർഹലയിലധികം യാത്ര ഉദ്ദേശിക്കുമ്പോൾ, അതായത് ഏകദേശം ഒരു 132 കിലോമീറ്റർ അതിലധികം ഒരു യാത്ര ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ഈ ജംഹ് ഖസർ എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് പറ്റും. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമ്മൾ നിസ്കരിക്കാൻ ആരംഭിക്കുക നമ്മുടെ നാടിൻ്റെ പരിധി നമ്മൾ വിട്ടതിന് ശേഷമാണ്. നമ്മൾ 132 കിലോമീറ്റർ യാത്ര അല്ലെങ്കിൽ അതിലധികം യാത്ര ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ പരിധി നമ്മൾ വിട്ട് കടന്നു എങ്കിൽ എവിടെയാണോ സൗകര്യമുള്ളത് അവിടെ വെച്ച് നമുക്ക് ജംഉം ഖസറുമാക്കി നിർവഹിക്കാം. എന്താണ് ജം എന്ന് പറഞ്ഞാൽ? ഒരു നിസ്കാരത്തെ മറ്റൊരു നിസ്കാരത്തിൻ്റെ സമയത്ത് നിർവഹിക്കുന്നതിനേക്കാണ് ജം എന്ന് പറയുക. ജം ആക്കാനുള്ള ഓപ്ഷൻ ഉള്ളത് ളുഹുറും അസറും. അസറിൻ്റെ സമയത്ത് ളുഹുർ നിസ്കരിക്കുക, അല്ലെങ്കിൽ ളുഹുറിൻ്റെ സമയത്ത് അസർ നിസ്കരിക്കുക. ഒരു ഓപ്ഷൻ അതുണ്ട്. മറ്റൊരു ഓപ്ഷന് മാരീബും ഇഷാവും. അതായത് മാരീബിൻ്റെ സമയത്ത് ഇഷാ നിസ്കരിക്കാം, ഇഷായിൻ്റെ സമയത്ത് അല്ലെങ്കിൽ മാരീബ് നിസ്കരിക്കാം. ഇങ്ങനെയുള്ള ഒരു ഓപ്ഷൻ കൂടി ജം എനിക്കുണ്ട്. സുബഹിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കേണ്ടതാണ്. മറ്റൊരു കൂടി വിഷയം കൂടി ശ്രദ്ധിക്കേണ്ടത്, ളുഹറും അസറും ജം ആക്കാം, എന്നാൽ അസറും മാരീബും ഈ രണ്ട് നിസ്കാരങ്ങൾ തമ്മിൽ ജം ആക്കാൻ പറ്റൂല. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഏതൊക്കെ നിസ്കാരങ്ങൾ ജം ആക്കാം എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ഖസർ എന്ന് പറഞ്ഞാൽ 4 റക്അത്തുള്ളൊരു നിസ്കാരത്തെ 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനേക്കാണ് ഖസർ എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ 4 റക്അത്തുള്ള ദുഹർ അല്ലെങ്കിൽ അസർ, ഇശാ ഇവ 2 റക്അത്താക്കി നിസ്കരിക്കുന്നതാണെങ്കിൽ ഖസർ എന്ന് പറയാം. ഒരു കാര്യം കൂടി ഉണർത്തുകയാണ്, ദുഹർ, അസർ, ഇശാ ഇവയാണ് ഖസറാക്കി നിസ്കരിക്കാൻ പറ്റുക. മാരീബിൽ ജം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇഷായിൻ്റെ സമയത്ത് നമുക്ക് നിർവഹിക്കാം, അല്ലെങ്കിൽ ഇഷായിനെ മാരീബിൻ്റെ സമയത്ത് നിർവഹിക്കാം. പക്ഷേ ഖസർ എന്നുള്ള ഒരു ഓപ്ഷന് മാരീബിലില്ല. സുബ്ഹിലാകുമ്പോൾ ജംഉമില്ല ഖസറുമില്ല. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക.
അടുത്തത് ജംഅ മുന്തിക്ക, അതായത് ജംഅ തഖ്ദീം, മുന്തിച്ച് ജംആക്കി നിസ്കരിക്കുക. മുന്തിച്ച് ജംആക്കി നിസ്കരിക്കുക എന്ന് വെച്ചാൽ അസറിനെ ളുഹറിൻ്റെ സമയത്ത് നിർവഹിക്കുക, അല്ലെങ്കിൽ ഇഷായിനെ മഗ്‌രിബിൻ്റെ സമയത്ത് നിർവഹിക്കുക. ഇങ്ങനെയുള്ളതിനൊക്കെയാണ് മുന്തിച്ച് ജംആക്കി നിസ്കരിക്കുക എന്ന് പറയുക. ഇങ്ങനെ മുന്തിച്ച് ജംആക്കി നിസ്കരിക്കുന്ന സമയത്ത് 5 ഷർത്തുകൾ, 5 നിയമങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. ഒന്നാമത്തെ നിയമം, നമ്മൾ ആദ്യത്തെ നിസ്കാരത്തിൽ നമ്മൾ രണ്ടാമത്തെ നിസ്കാരത്തെ ജംആക്കുന്നു എന്നുള്ള നിയ്യത്ത് കൊണ്ടുവരണം. അത് ളുഹർ നിസ്കരിക്കുമ്പോൾ അവിടെ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ നിസ്കാരം കൈകെട്ടിയതിന് ശേഷം, അല്ലെങ്കിൽ നിസ്കാരം സലാം വീട്ടുന്നതിന് ഒരല്പം മുമ്പായിട്ട് നമ്മൾ അസറിനെ മുന്തിച്ച് ജംആക്കി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്ത് നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. അത് നിർബന്ധമുള്ള ഒരു നിയമമാണ്. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു രണ്ടാമത്തെ വിഷയം തർത്തീബ്. തർത്തീബ് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു നിയ്യത്തുള്ളത് കൊണ്ട് തന്നെ ആദ്യം ളുഹുർ നിസ്കരിക്കണം, രണ്ടാമത് നമ്മൾ അസർ നിസ്കരിക്കണം. ഇങ്ങനെ തർത്തീബ് ക്രമമായി ചെയ്യുക. ഇനി അവിടെ മഗ്‌രിബിൻ്റെ സന്ദർഭത്തിൽ ആദ്യം മഗ്‌രിബ് നിസ്കരിക്കുക, പിന്നെ ഇശായി നിസ്കരിക്കുക. ഇങ്ങനെ തർത്തീബും ഒരു നിയമമാണ്. മൂന്നാമത്തെ നിയമം എന്നുള്ളത് തുടർച്ചയാവുക, വിലാ. അതായത് ളുഹുർ നിസ്കരിച്ച ഉടനെ അസർ നിസ്കരിക്കുക, അതേപോലെ തന്നെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ഇശാ നിസ്കരിക്കുക. ഈ വിലാവും തുടർച്ചയാകലും ഒരു നിയമമാണ്. ഇത് നാലാമത്തെ നിയമം എന്നുള്ളത് നമ്മൾ യാത്ര, ആ യാത്ര രണ്ടാമത്തെ നിസ്കാരത്തിൻ്റെ അവസാനം വരെ തുടരുക. അതായത് നമ്മൾ മഗ്‌രിബിൻ്റെ സമയത്താണ് നമ്മൾ ഇശാ നിസ്കരിക്കുന്നതെങ്കിൽ ഇശാ നിസ്കാരം കഴിയുന്നത് വരെ നമ്മുടെ യാത്ര തുടരണം എന്നുള്ളതാണ്. അതാണ് നാലാമത്തെ ഷർത്ത്. അഞ്ചാമത്തെ ഷർത്ത് നമ്മുടെ ലന്നിൽ, അതായത് നമ്മുടെ ഭാവനയിൽ ആദ്യത്തെ നിസ്കാരം സഹിയായിരിക്കണം എന്നുള്ളതാണ്. ആദ്യത്തെ നിസ്കാരം സഹിയായാലാണ് രണ്ടാമത്തെ നിസ്കാരം കൂടി സഹിയാവുക. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും 5 ഷർത്തുകൾ നമ്മൾ പറഞ്ഞു മുന്തിച്ച് ജം ആക്കുന്നിടത്ത്. ഇനി പിന്തിച്ച് ജം ആക്കുന്നതിലേക്ക് 2 ഷർത്തുണ്ട്. പിന്തിച്ച് ജം ആക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിരിക്കൽ ളുഹറിനെ അസറിൻ്റെ സമയത്ത് നിർവഹിക്കുക, അല്ലെങ്കിൽ മഗ്‌രിബിനെ ഇഷായിൻ്റെ സമയത്ത് നിർവഹിക്കുക. ഈ 2 ഓപ്ഷനാണല്ലോ പിന്തിച്ച് ജം ആക്കുക എന്നുള്ളിടത്തുള്ളത്. അങ്ങനെ വരുമ്പോൾ അവിടെ 2 ഷർത്തുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ഷർത്ത് നമ്മുടെ ആദ്യത്തെ നിസ്കാരത്തിൻ്റെ സമയത്ത്, അതായത് ളുഹറിൻ്റെ സമയത്ത് ളുഹറിനെ അസറിലേക്ക് പിന്തിച്ച് ആക്കി നിസ്കരിക്കുന്നു, ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്ത് നമ്മൾ കൊണ്ടുവരണം. അതാണ് ഒന്നാമത്തെ ഷർത്ത്. മഗ്‌രിബിനെ ഇഷായിലേക്ക് പിന്തിച്ചമാക്കി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്ത് നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. അതാണ് ഒന്നാമത്തെ ഷർത്ത്. അതായത് ആ സമയത്ത് നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ നിയ്യത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം ഖദായി പോകും. അതുകൊണ്ട് എല്ലാവരും ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഷർത്ത് എന്നുള്ളത് നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ നിസ്കാരത്തിൻ്റെ അവസാനം വരെ യാത്ര നിലകൊള്ളുകണം എന്നുള്ളതാണ്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അസറിൻ്റെ സമയത്താണ് നമ്മൾ ളുഹർ നിർവഹിക്കുന്നതെങ്കിൽ ളുഹർ നിസ്കരിച്ച് അസറും നിസ്കരിച്ച് അതിൻ്റെ അവസാനം വരെ നമ്മൾ യാത്രയിലായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ഷർത്ത്. ഇതാണ് 2 ഷർത്തുകൾ. ഇവിടെ നമ്മൾ തർത്തീബ്, അതായത് ക്രമമായി ചെയ്യുക, അല്ലെങ്കിൽ തുടരെ ഒരു നിസ്കാരം കഴിഞ്ഞ ഉടനെ മറ്റു നിസ്കാരം നിസ്കരിക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഷർത്തായി കണക്ക് കൂട്ടിയിട്ടില്ല. എങ്കിലും ഇത് പിന്തിച്ച് ആക്കുന്നതിലും ഇവയും സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ, അതായത് ആദ്യം ളുഹൂർ നിസ്കരിക്കുക പിന്നെ അസർ നിസ്കരിക്കുക എന്ന മോഡലിലേക്ക് തന്നെ എല്ലാവരും കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഏതായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ അവിടെ എത്ര ദിവസങ്ങൾ വരെ താമസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജംഉം ഖസറാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് 4 ദിവസത്തിനുള്ളിൽ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ കോഴിക്കോട്ടേക്ക് പോയി അവിടെ നിന്നൊരു 2 ദിവസത്തിലൊക്കെ ഞാൻ തിരിച്ച് എൻ്റെ കാസർഗോട്ടിലേക്ക് തിരിച്ചു വരാണ് എങ്കിൽ അവിടെയൊക്കെ എനിക്ക് ജംഉം ഖസറാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് 4 ദിവസത്തിനുള്ളിൽ ചുരുങ്ങിയതാണ് നമ്മുടെ താമസമെങ്കിൽ ഒരു സ്ഥലത്ത് അവിടെ നമുക്ക് ജംഉം ഖസറാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിലും നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ട് ഇൻഷാ അല്ലാഹ്. ഈ വിഷയം എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കുവാനും നല്ലതുപോലെ അത് ഉപയോഗപ്പെടുത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ദുആ വസിയത്തോട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.